കല്ലറ ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായി ആളുകൾ ഉന്നയിച്ചു വരുന്ന ടൗണിൽ കുറച്ചുകൂടി വീതിയുള്ള വഴി വേണമെന്നുള്ളത് കാരണം ഇപ്പോൾ ഒരു വണ്ടി വന്നാലോ ഒരു ആംബുലൻസ് പോയാൽ പോലും അവിടെ കൃത്യമായ സൗകര്യങ്ങൾ ഉണ്ടാകുന്നില്ല യഥാർത്ഥത്തിൽ ഇപ്പോഴും കല്ലറക്കാർക്ക് അവരുടെ ആവശ്യമായ വഴികൾ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും എന്തൊക്കെയാണ് ഇവിടുത്തെ പരിഹാരം തോന്നുന്നത് ഈ വഴിയുടെ ഏറ്റവും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ ഞാൻ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവറാണ് യൂണിയൻ്റെ സെക്രട്ടറിയാണ് അപ്പം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ ഇത് മിക്കവാറും സമയങ്ങളിൽ വഴി ബ്ലോക്ക് ഈ വഴി ബ്ലോക്കിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വളവാണ് അത് ഇവിടുത്തെ വളവ് ഈ ഈ ജംഗ്ഷനിലെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എതിരെ വണ്ടി വന്നാൽ സൈഡ് കൊടുത്ത് പോകാൻ സ്ഥലമില്ല ഒന്നാമത് പിന്നെ കുമരകം പോലുള്ള സ്ഥലത്തെ ആ പാലത്തിൻ്റെ പ്രശ്നം അവിടെയുള്ള വണ്ടികൾ മുഴുവനും വലിയ വണ്ടികൾ മുഴുവനും പോകാൻ ഇതല്ലാണ്ട് വേറൊരു മാർഗ്ഗം ഇല്ല അങ്ങനെ വന്നപ്പോൾ ആ വണ്ടികളെല്ലാം കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും കുമരകത്തിന് പോകുന്ന വണ്ടികളും കൂടി ആകുമ്പോൾ വൻതിരക്കാണ് അനുഭവപ്പെടുന്നത് ആംബുലൻസ് പോലും പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവസാനം എല്ലാവരും കൂടെ രംഗത്തിറങ്ങിയാണ് ആംബുലൻസ് പോലും തിരിച്ചുവിടുന്നത് ആ ഒരു സാഹചര്യത്തിൽ ഈ വഴിക്ക് വീതി കൂട്ടുക എന്നത് അപ്രായോഗികമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഈ ജംഗ്ഷനിൽ അതിനുള്ള നിയമ നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത് പി ഡബ്ല്യു കൂടി അപ്പോൾ ഈ ജംഗ്ഷനിലെ വീതി ഒരൽപ്പം വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് പി ഡബ്ല്യു പഞ്ചായത്തും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യുക അതല്ലാണ്ട് വേറൊരു മാർഗം ഇപ്പം നിലവിൽ കാണുന്നില്ല അപ്പം പഞ്ചായത്തും പീഡി സഹകരിച്ചുകൊണ്ട് ഈ ജംഗ്ഷനിലെ ആ ആ ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ സ്ഥലം വിട്ടുകൊടുക്കാൻ പോലും തയ്യാറാണ് അയക്ക് ന്യായമായ പൈസ കൊടുത്ത് അയാടെ വസ്തുവിൻ്റെ വില കൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത് അത് എത്രയും പേട്ടം പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമമായ മാർഗം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇതിലെ മനുഷ്യന് നമ്മുടെ ഭരണഘടനയിൽ പോലും വിഭാവനം ചെയ്തിട്ടുള്ളതാണ് സ്വതന്ത്രമായും നീതിപൂർവമായ സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം പക്ഷേ അത് പലരുടെയും വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ അത് അവരിലേക്ക് ചോദിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെയുള്ള ഒരു പ്രശ്നമാണ് കുറിപ്പന്ത്രയും നടക്കുന്നത് ഇതുപോലെ തന്നെ വിവരമുള്ള പ്രശ്നമാണ് പക്ഷേ അവിടെ ജനങ്ങൾ ഇടപെട്ടുകൊണ്ട് വികസന റെയിൽവേ മേൽപ്പാലം വരുമ്പോഴത്തേക്കും അവർ തന്നെ അതിന് സ്റ്റേ ചെയ്യുന്നൊരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞതുപോലെ പണ്ട് കാലത്ത് ഈ റോഡിന് ഇത്രയും വീതി ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് കാലങ്ങൾ പിന്നെയും പുരോഗമിക്കുമ്പോൾ തന്നെ എത്രയോ കെട്ടിടങ്ങളും എത്രയോ വീടുകളും വാസയോഗ്യമായതോ അല്ലാത്തതുമായോ എത്രയോ കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട് പക്ഷേ അതനുസരിച്ച് മാറാൻ വ്യക്തിപരമായി ഓരോരുത്തരും തയ്യാറല്ല ഈ ആവശ്യമെങ്കിൽ ഗവൺമെൻറ് നിർബന്ധപൂർവ്വം ഇത് പൊന്നുമ്പിലേക്ക് എടുത്തുകൊണ്ട് ഇത് ചെയ്യേണ്ടതാണ് പക്ഷേ ഗവൺമെൻ്റും ആ കാര്യത്തിൽ അത്ര വലിയ ഉത്സാഹം കാണിക്കുന്നുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല അപ്പോൾ അങ്ങനെ ഉദാസീന മനോഭാവം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതുകൊണ്ടാണ് കൃത്യമായിട്ടും ഇതിങ്ങനെ തന്നെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ കാലാനുസൃതമായി മാറ്റം വരുത്തേണ്ട പല കാര്യങ്ങളും മാറ്റം വരുത്താൻ തയ്യാറാവുമ്പോൾ അതിന് തയ്യാറാകാതെ ഇപ്പോഴും അന്നത്തെ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന ഒട്ടനവധി പേരുള്ളതുകൊണ്ടാണ് ഈ അവസ്ഥ ഇന്ന് നിലനിൽക്കുന്നത് ഇവിടെയുള്ള ആളുകൾ അതായത് പഴയ കടക്കാരും ഇതിനു വേണ്ടി വഴി ഇരുതി കൂട്ടാൻ വേണ്ടി കടകൾ വിട്ടു നൽകാനും സ്ഥലം വിട്ടു നൽകാനും തയ്യാറായിട്ടുണ്ട് എന്നിട്ടും ഇവിടെ ഇപ്പോൾ അവിടെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് സംസാരിച്ചത് നൽകാമെന്നുള്ളത് എന്നിട്ടും ഇതൊന്നും കറക്റ്റായിട്ട് പോകാത്തത് ആരുടെ അനാസ്ഥയായിട്ടാണ് തോന്നുന്നത് അത് തീർച്ചയായിട്ടും കടക്കാർ തയ്യാറാണെങ്കിൽ അത് കൃത്യമായിട്ടോ ഏറ്റെടുത്ത് ചെയ്യേണ്ട വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു വീഴ്ചയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിടത്തോളം പല കടക്കാരും അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അവർക്ക് അവർ പറയുന്ന വില കിട്ടിയാൽ കഴിഞ്ഞാൽ ഇത് കൊടുക്കാം പക്ഷേ സർക്കാർ പൊന്മലയ്ക്ക് എടുക്കുമ്പോൾ സർക്കാർ ഒരു വില ഇടും അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടേണ്ടതാണ് പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല അവർ അവർ പറയുന്ന വില കിട്ടി മാത്രമേ കൊടുക്കൂ ഇനി അത് കിട്ടിയാലും കൊടുക്കില്ല എന്നുള്ള നിലപാടിലാണ് പലരും നിൽക്കുന്നത് പിന്നെ ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിലൊക്കെ വരുമ്പോഴത്തേക്കും സംസാരിക്കുന്ന പോലെ കയ്യടി മേടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുള്ളൊരു സംഗതിയിലാണ് നിൽക്കുന്നത് അത് യഥാർത്ഥത്തിൽ അവരൊന്നും മനസ്സുകൊണ്ട് തയ്യാറായിട്ടില്ല പക്ഷേ ഇത് തയ്യാറായിട്ടുള്ളവരുണ്ട് ചിലർ അതനുസരിച്ച് കടയൊക്കെ പ്രൊട്ടീനിലേക്ക് ഇറക്കി വെച്ച് ഒട്ടനവധി പേരുണ്ട് പക്ഷേ അതിപ്പോഴും ഒരു ഇടപോലും ഒരു ഇഞ്ച് പോലും കൊടുക്കില്ല എന്നുള്ള വാശിയോടെ ഇപ്പോഴും കെട്ടിടങ്ങൾ പടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരും നമ്മുടെ ഈ സമൂഹത്തിലൂടെ ഉണ്ട് അപ്പോൾ ആദ്യമായിട്ട് വരേണ്ടത് നമ്മുടെ മനുഷ്യൻ്റെ മനോഭാവത്തിലാണ് എന്ന് പറയുന്നത് റോഡ് തീർക്കുന്നതിൽ മാത്രമല്ല അപ്പോൾ റോഡിനും ആ റോഡ് തീരുമ്പോഴത്തേക്ക് അതിനോടനുബന്ധിച്ച് വരുന്ന മനുഷ്യൻ്റെ സഞ്ചാരത്തിൻ്റെ സ്വാതന്ത്ര്യം ഒരു രോഗി ആശുപത്രി പോകുന്നതിനുള്ള സ്വാതന്ത്ര്യം അതുവഴി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് റോഡിൽ സേഫ്റ്റി ആയിട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം അങ്ങനെ എല്ലാം കൂടെ കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു വികസനത്തെക്കുറിച്ചുള്ളൊരു സ്വപ്നം ഇവിടെ ആർക്കും ഇല്ല അവർക്ക് സ്ഥലം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ഭീതി മാത്രമേ ഉള്ളൂ ആ ഒരു മനോഭാവം മാറാതെ ഇവിടെ എത്ര നമ്മൾ ശ്രമിച്ചാലും വികസനം ഉണ്ടാകില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം പ്രശ്നങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കല്ല ടൗണിൽ ഭയങ്കര ബ്ലോക്കാണ് അങ്ങനത്തെ മെയിൻ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ കട ഒരു പ്രശ്നമാണ് പിന്നെ പള്ളി പള്ളിയുടെ കുരിശുവള്ളി ഇത് രണ്ടുമാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നങ്ങൾ ഇവിടെ ഒരു വഴിക്ക് വീതി കൂട്ടേണ്ടത് വളരെ അനിവാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ എന്ന നിലയിലും ഞങ്ങളുടെ കസിൻസിൻ്റെയൊക്കെയാണ് സ്ഥലം എങ്കിലും നമ്മളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിത് കൊടുക്കാൻ തയ്യാറ തയ്യാറായിട്ട് നിൽക്കുകയാണ് പക്ഷേ ഗവൺമെൻ്റിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇതിനായിട്ടുള്ളൊരു നടപടികൾ ആരംഭിച്ചു എന്ന് പറയുന്നു പക്ഷേ ഇതുവരെ ഒരു വ്യക്തമായ തീരുമാന തീരുമാനം ആരോടും പറഞ്ഞിട്ടുമില്ല ലഭിച്ചിട്ടുമില്ല അപ്പോൾ പക്ഷേ ഇത് സാങ്ഷനായിട്ട് തന്നെ കുറേ നാളുകളായില്ല സാങ്ഷനായിട്ട് കുറേ നാളായി എന്ന് പറയുന്നു പക്ഷേ അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു അറിയിപ്പും അതിന് അതിനുവേണ്ടി കിട്ടുന്നില്ല പിന്നെ പോയിക്കുമ്പം പലതും പലത് പറയുന്നു ഈ മുഖ്യമന്ത്രിയുടെ പരിപാടിക്കകത്തതിനെപ്പറ്റി ആൾക്കാർ മാസ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു അതിനുവേണ്ടി ഇത് ഒരു തീരുമാനമുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വാക്കാൽ പറയുന്നു അല്ലാതെ വേറൊരു ഇതും പറയുന്നില്ല യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ആളുകൾ തന്നെ അതായത് ഈ കടകളും അല്ലെങ്കിൽ പരിസരങ്ങളും ഇത് എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതിന് നിങ്ങൾ തന്നെ ഓൾറെഡി എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് അംഗീകരിച്ചവരാണ് പിന്നെ തീർച്ചയായിട്ടും ഈ കടയുടെ ഇതിൻ്റെ ആടുന്ന നിലയിൽ ഈ നമ്മൾ സ്ഥലം കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് പക്ഷേ ഇതിന് തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല ഇവിടെ ഒരു രണ്ട് ബസ് ഒരുമിച്ച് വന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് ബ്ലോക്ക് ബ്ലോക്കാണ് വളരെ ബ്ലോക്കാണ് പ്രത്യേകിച്ച് ഇത് മെഡിക്കൽ കോളേജ് ഇത്ര അടുത്തായതുകൊണ്ട് എപ്പോഴും ആംബുലൻസ് ദിവസം ഒരു പത്ത് ആംബുലൻസെങ്കിലും ഏറ്റവും കുറഞ്ഞത് കഴിഞ്ഞ് കടന്നു പോകുന്ന ഒരു വഴിയാണ് അതുകൊണ്ട് ഒരു വികസനം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ് നാട്ടുകാർക്കും നല്ലതാണ് കടക്കാർക്കും നല്ലതാണ് യാത്രക്കാർക്ക് വളരെയധികം നല്ലതാണ് കിഴക്കൻ മേഖലയിൽ നിന്നുള്ള ട്രിപ്പറുകളും ലോറികളും ടോറസുകളെല്ലാം ഇതിലെ ഓടാൻ തുടങ്ങി അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ വന്നതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഗതാഗത കുരുക്കിന് മെയിനായിട്ടുള്ള കാരണം പിന്നെ അവിടെ ഒരു പാലം കോണോത്ത് പാലം എന്ന് പറഞ്ഞൊരു പാലം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല അത് കാരണം ആ ഭാഗത്തുകൂടി ഓടുന്ന ബസ്സുകളും വണ്ടികളെല്ലാം ഇതിലെ കല്ലർ വഴിയാണ് വൈക്കത്തേക്ക് പോകുന്നത് അങ്ങനെയും ഗതാഗതം അവിടെ തടസ്സപ്പെട്ടിട്ടുണ്ട് അപ്പോൾ കല്ലറയുടെ വികസനം ഒരു പരിധിവരെ മറ്റ് പ്രദേശങ്ങളിൽ വികസിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് കല്ലറ ഗ്രാമം അല്ലെങ്കിൽ കല്ലറ റോഡുകളെല്ലാം വികസിച്ചിട്ടുണ്ട് കല്ലറ റോഡുകളുടെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ഡബ്ല്യു റോഡാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത് അപ്പോൾ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റ് കനിയാതെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല കാരണം പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഒരു ചെറിയ പഞ്ചായത്താണ് പഞ്ചായത്തിന് കിട്ടുന്ന തുച്ഛമായ എമൗണ്ട് കൊണ്ട് പഞ്ചായത്തിലെ അടിസ്ഥാനമായ വികസനത്തിനും അതുപോലെ തന്നെ അനിവാര്യ പ്രോജക്റ്റുകൾക്കും പോലും പണ്ട് തികയത്തില്ല അതുതന്നെയില്ല പി ഡബ്ല്യു റോഡിൽ പഞ്ചായത്തിന് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല കയറാൻ പറ്റത്തുമില്ല ഈ സാഹചര്യത്തിൽ ഈ ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം ഞാൻ മുഹമ്മദ് റിയാസ് എം മന്ത്രിക്കും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കോട്ടയം അതുപോലെ തന്നെ സൂപ്രണ്ട് എഞ്ചിനീയർ ട്രിവാൻഡ്രം അങ്ങനെ പല ആൾക്കാർക്കും കല്ലരുടെ വികസനം സംബന്ധിച്ച് ഇവിടെ പൊന്നുമില കൊടുത്ത് ഇവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം കുറച്ച് പൊളിച്ച് വീ വഴിക്ക് വീത് കൂട്ടണം എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം പഞ്ചായത്തിൻ്റെ പേരിൽ കത്ത് കൊടുത്തതാണ് അല്ലാതെ പഞ്ചായത്തിന് അടിസ്ഥാനപരമായി ഇതിൻ്റെ ആശയമൊന്നും എടുക്കാൻ പറ്റത്തില്ല ആക്ഷയം എടുക്കേണ്ടത് മന്ത്രിതലത്തിലോ അല്ലെങ്കിൽ പി ഡബ്ല്യു തലത്തിലോ ആണ് അപ്പം മന്ത്രി തലത്തിലുള്ള ഒരു ആക്ഷൻ എടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ മന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട് അല്ലാത്ത നേതാക്കന്മാരൊക്കെ ഉണ്ട് അവരൊക്കെ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇടപെട്ടാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ഒരു ഇതിൽ ഒന്നും പ്രത്യേകിച്ച് എന്ന് ും സർക്കാരിൻ്റെ ഭാഗത്തെ അനാസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല കാരണം എന്ന് വെച്ചാൽ പല പ്രാവശ്യം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ എം എൽ എ ആയിട്ട് സംസാരിച്ച് എം എൽ എ അതിൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് എം എൽ എ മീറ്റിങ്ങും എല്ലാം വെച്ചതാണ് പക്ഷേ എന്തുകൊണ്ടോ അതെല്ലാം നടക്കാതെ പോകുന്നു പിന്നെ ഇനി കുരുക്കെന്ന് പറയുന്നത് ഈ വഴിക്ക് വീതിയില്ല പിന്നെ പടിഞ്ഞാറേക്ക് പോകുന്ന ആലപ്പുഴ ചേർത്തല എന്നുള്ള ഭാഗങ്ങളിലേക്കെല്ലാം ടിപ്പർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു അഞ്ച് ീറ്റ് പോലും ഇടമില്ലാതെയാണ് ഇതിലെ ടിപ്പർ ലോറികൾ പോകുന്നത് അത് നമ്മുടെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്നു ഒരു വേറൊരു വണ്ടിക്കാർ ഒരു ആംബുലൻസോ അല്ലാതെ ഒരു അത്യാവശ്യം ഒരു കേസ് ആശുപത്രി കേസ് കേസുകെട്ടുകൾക്ക് പോകേണ്ടതിന് പോലും ഇവിടെ അരമണിക്കൂർ ഒരു മണിക്കൂർ നേരത്തെ ബ്ലോക്കാണ് ആ ബ്ലോ ഒരു ട്രാൻസ്പോർട്ടേഴ്സ് കയറി തിരിഞ്ഞ് വരാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അങ്ങനെ വരുന്ന ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ഈ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ട് ഇത് ഒരു നല്ല രീതിയിൽ വഴി കാണണം എന്നുള്ളത് ഞങ്ങളുടെ ഈ നാടിൻ്റെ ഈ കലറക്കാരുടെ പ്രശ്നം ാണ് ഇപ്പോൾ നേരിടുന്നത് പരിഹാരം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ജനങ്ങളുടെയും ആഗ്രഹം ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രദേശ നിവാസികൾക്കും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഈ വഴി സൗകര്യം ഉടൻ തന്നെ സർക്കാർ നടപ്പിലാക്കി കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കല്ലറ ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ട പല കാര്യങ്ങളും ഉന്നയിച്ച് സർക്കാരിൻ്റെ പല രീതിയിലുള്ള കത്തുകൾ എഴുതിയിട്ടും ഇതുവരെയും അതിനൊരു മറുപടിയോ അല്ലെങ്കിൽ അതിനാവശ്യമായ നടപടികളോ സർക്കാർ സ്വീകരിക്കുന്നില്ല ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട് മാത്രമല്ല ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നിരവധി വാഹനങ്ങളാണ് നമ്മുടെ പുറയിലൂടെ പോകുന്നത് ആ വണ്ടികൾക്ക് ഒരു യാത്രാ സൗകര്യം കല്ലറ വഴിയോരത്ത് ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ബസ് വന്നു നിർത്തിക്കഴിഞ്ഞാൽ ഒരു ആംബുലൻസ് അത്യാവശ്യമായി പോകേണ്ടി വന്നാൽ അതിനൊന്നും കൃത്യമായി പോകാനുള്ള ഒരു സൗകര്യവും തന്നെ ഇപ്പോൾ ഈ വഴിയിലില്ല എന്നാണെങ്കിലും ഇതിനെല്ലാം ഒരു പരിഹാരം കാണുവാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടതാണ് അതിനുവേണ്ടിയാണ് ഞങ്ങളും ഞങ്ങളുടെ ചാനലും ഇപ്പോൾ പരിശ്രമിക്കുന്നത്